പ്രിയ സുഹൃത്തെ, നമസ്കാരമുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ഒരു മതസൗഹാർദ്ദത്തെക്കുറിച്ചിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ കമന്റ് ബോക്സിൽ ആളുകൾ നിറയുന്നത്, നീ മാപ്പിളാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നല്ലടാ, നീ കുറെ ഹിന്ദുക്കളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നതല്ലേ, നീ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരെ സുഖിപ്പിക്കാൻ വേണ്ടി വീഡിയോ ഇടുന്നല്ലേ, അവസാനം നീ കുറച്ച് ക്രിസ്ത്യാനികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നല്ലേ എന്നീ പറഞ്ഞ കമന്റുകളെ ഉള്ളൂ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അതിനൊക്കെ ചില ആളുകളെ കണ്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അല്ല, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദമൊന്നും വേണ്ടേ? മതങ്ങൾ മതം എന്ന് പറഞ്ഞ ചിന്താഗതിയൊക്കെ വിട്ടിട്ട് അതിൻ്റെ ഒക്കെ അപ്പുറത്തേക്കുള്ള ജീവിതമൊക്കെ നമുക്ക് വേണ്ടേ? നമ്മുടെ നാട്ടിലത്തെ ആളുകൾക്കെല്ലാം പള്ളിയിലേക്കൊക്കെ കയറാൻ പറ്റണ്ടേ? പള്ളിയിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വല്ലപ്പോഴും വല്ല ദിവസങ്ങളൊക്കെ അമ്പലത്തിലേക്കൊന്നും ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഒന്ന് കയറി വരാൻ പറ്റണ്ടേ? അങ്ങനെ കയറി വരാൻ പറ്റുന്ന ഇടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ആ ഇടങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട ചില വലിയ ആഘോഷങ്ങളൊക്കെ തിരുനാവായ മണപ്പുറത്ത് നടന്നിരുന്നു. ചില വിഭാഗങ്ങൾ മാത്രം ഒത്തുചേരുന്ന ആഘോഷങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും കൈമാറുന്നുണ്ട്, സ്നേഹം കൈമാറുന്നുണ്ട്, ഇല്ലേ? തീർച്ചയായിട്ടും സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ കൈമാറിയിട്ടാണ് നമ്മുടെ നാട്ടിലത്തെ ആഘോഷങ്ങളൊക്കെ പോകുന്നത്. അതുപോലത്തെ ഒരു ആഘോഷമാണ് മസ്ജിദ് സന്ദർശിക്കുന്ന വിഷ്ണുമായ മൂർത്തി theyyam, വിഷ്ണുമൂർത്തി theyyam, കാസർഗോഡ് പെരുമ്പട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്. നിങ്ങൾക്ക് ചോദിക്കും, ഏയ് എന്താണ് തെയ്യത്തിനെന്താ പള്ളിയിൽ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് തെയ്യത്തിന് പള്ളിയിൽ കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നത് മിക്കവാറും അവിടെ ഒരു നിസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബാങ്ക് വിളി ഉയരുന്ന സമയത്താണ് ഇത്തവണ theyyam അവിടേക്ക് എത്തിയത്. ആ നിസ്കാരത്തിലെ ബാങ്ക് വിളി ഉയർന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ അത് ഫുള്ള് കേൾക്കുന്ന ആ ഒരു സമയത്ത് നിശബ്ദമായിട്ട് തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ഉസ്താദിന്റെ തോളിൽ കൈ വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മൂർത്തിയെ നമുക്ക് കാണാം, തെയ്യത്തെ നമുക്ക് കാണാം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, സംഘികളെ, ഉത്തരേന്ത്യ സംഘികൾക്ക് നിങ്ങൾക്കിതൊക്കെ മനസ്സിലാവുന്നറിയാം. If you people can hear this, ഇതാണ് Kerala story. This is the Kerala story. ഇത് കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതാണ് ഞങ്ങളുടെ കേരളത്തിലെ കഥ എന്നൊക്കെ പറയുന്നത്. റിയൽ kerala സ്റ്റോറി ഇങ്ങനെയാണ്. മതങ്ങൾ തമ്മിൽ ഇവിടെ തല്ലൊന്നുമില്ലടോ. കഴിഞ്ഞ 10 വർഷമായിട്ട് വർഗീയ കലാപങ്ങൾ ഒന്നുപോലുമില്ല, വർഗീയ തല്ലുകൾ ഒന്നുപോലുമില്ല നമ്മുടെ കേരളത്തിലൊന്നും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ആ ദൃശ്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് എന്റെ ശ്രമം. കേട്ടു.
കുളങ്ങര ഭഗവതി ക്ഷേത്ര മൂവാണ്ട് കളിയാട്ടം മതജാതി വിശ്വാസങ്ങൾക്കപ്പുറത്ത് മനുഷ്യ സൗഹൃദത്തിന്റെ ദൃഷ്ടാന്തം കൂടിയാണ്. ക്ഷേത്രത്തിലെ വിഷ്ണുമൂർത്തി theyyam മൂവാണ്ട് കളിയാട്ടത്തിന്റെ അന്ന് കോപ്പണിഞ്ഞ് ഉറഞ്ഞുതുള്ളി സതീർത്ഥനെ കാണാൻ പെരുമ്പട്ട ജുമാ മസ്ജിദിലെത്തും. പള്ളി ഭാരവാഹികൾ ആചാര ബഹുമതികളോടെ വിഷ്ണുമൂർത്തി തെയ്യത്തെ സ്വീകരിക്കും. പള്ളി
ഇനി ആ ഒരു ആചാര ബഹുമതികൾ എന്തൊക്കെയെന്നൊക്കെ മനസ്സിലാക്കണ്ടേ? ഇവരവിടെ എത്തുമ്പോഴത്തേന്, ഈ theyyam അവിടെ എത്തുമ്പോഴത്തേന് പള്ളിയുടെ മുറ്റം മുഴുവൻ അപാലവൃദ്ധ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും.
ആ നിറഞ്ഞിരിക്കുന്നതിലേക്ക് നമ്മുടെ theyyam എത്തുമ്പോൾ തെയ്യത്തിന്റെ കാല് കഴുകിയിട്ടാണ് സ്വീകരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തെയ്യത്തിന്റെ കാല് കഴുകിയിട്ടാണ് പള്ളിയിലേക്ക് സ്വീകരിക്കുന്നത് അർത്ഥം. കാണണം.
അനുഗ്രഹിച്ച് theyyam പുതിയ കാലത്തെക്കുറിച്ച് സൗഹൃദപ്പെടും. ഇനിയും വരാമെന്ന് പറഞ്ഞ് മടങ്ങും.
ഒരുപാട് കാലായിട്ട്, അതായത് ഒരുപാട് കാലായിട്ടില്ല ഒരു സൗഹാർദ്ദവും ഒരു അന്തരീക്ഷമാണ് ഈ പൊതുവെ താഴത്തട ഭഗവതി ക്ഷേത്രവും ഈ പള്ളിയായിട്ടുള്ളത്. പക്ഷെ ഇപ്പം ഈ വർത്തമാനകാലത്ത് നിങ്ങളെല്ലാം കരുതുന്ന പോലെ തന്നെ വളരെയധികം ഒരു വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇപ്പം ഇതൊന്നും കൂടി നമ്മൾ ഊട്ടിയുറപ്പിച്ച് കൂടുതൽ നമ്മൾ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കും വളരെ കൂടുതലായി കൊണ്ട് നിൽക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നതിൽ വളരെയധികം കാര്യമുണ്ട്. പണ്ടൊക്കെ ഇത് ഇത്രയും എന്തെങ്കിലും സംഗതി ഉദ്ദേശത്തിനൊന്നും മുന്നോട്ട് വെച്ചിട്ടല്ല കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നത്. ഇതവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു പ്രവൃത്തിയാണ്. പക്ഷെ ഇപ്പോ ഇത് സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ ഇത് സൗഹാർദ്ദത്തിന് പുതിയ മുഖങ്ങളായിട്ടൊക്കെ പറയേണ്ട ഒരു അവസ്ഥ വരുന്നു എന്നുള്ളത് ഈ പ്രായം ചെന്ന ഈ ഒരു മനുഷ്യനൊക്കെ പറയുമ്പോൾ അവരുടെ മുഖത്ത് അതിന്റെ വിഷമം അറിയാം. പക്ഷെ ഇപ്പൊ അത് വീണ്ടും വീണ്ടും ആളുകളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഒരു ആഹ്ലാദവും സന്തോഷവും ഈ കാര്യത്തിലുണ്ട്.
കേരളത്തിന്റെ മഹിമയ്ക്ക് സാക്ഷ്യം പറയുന്ന റിയൽ സ്റ്റോറികൾ സാധാരണ നാട്ടിൻപുറത്തുകാർക്ക് അവരുടെ സാമാന്യമട്ടിലുള്ള ജീവിത വിശേഷങ്ങൾ മാത്രമാണ്.
അതാണ്
പുതിയ കാലത്ത് പല ആളും ഇത് വലിയ അത്ഭുതമായി കാണും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുടർച്ചയാണ്. ഏകദേശം ഒരു 400 വർഷം മുമ്പാണ് ഈ അമ്പലം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നത്. അന്ന് തൊട്ട് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് നമ്മുടെ പഴമക്കാരാണ് ഞങ്ങളോട് പറഞ്ഞത്. നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു ഹിന്ദു മുസ്ലിം ഐക്യമുണ്ട്, ഇവിടെ theyyam കെട്ടിയാൽ ആ theyyam നേരെ പള്ളിയിൽ പോകുമെന്നും പള്ളിയിലുള്ള ആൾക്കാർ ഇവിടെ വരുമെന്നും എല്ലാം അവർ പറഞ്ഞ കേട്ട അറിവ് വെച്ചിട്ടാണ് ഞങ്ങളും അത് പിന്തുടർന്നത്.
മൂന്നാണ്ട് കഴിയാനുള്ള കാത്തിരിപ്പാണ്.
നല്ല കാര്യം, നല്ല കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, theyyam കെട്ടിക്കഴിഞ്ഞാൽ അത് അമ്പലത്തിലേക്ക് ചെല്ലുമെന്ന് അവരുടെ മുതിർന്ന ആളുകളൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും theyyam അവിടേക്ക് ചെല്ലുമെന്നുള്ളതാണ്. ചെല്ലണ്ടേ? തീർച്ചയായിട്ടും ചെല്ലണം, ഒരു സംശയമില്ല ചെല്ലണം. കാരണം ഇങ്ങനത്തെ തെയ്യങ്ങൾ, മനുഷ്യരെ മനുഷ്യരെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള തെയ്യങ്ങൾ നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. അല്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. നമ്മുടെ നാട്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സന്ദർശിക്കാൻ കഴിയാത്ത പ്രദേശമായിട്ട് നമ്മുടെ നാട് മാറിപ്പോകുന്നതാണ്. എന്തായാലും അയ്യോ, അതിനിടയ്ക്ക് അബദ്ധവശാല് വി ഡി സതീശൻ കയറി വന്നു. ഒരിക്കലും കയറി വരാൻ പാടില്ലാത്ത ഒന്നായിരുന്നു, അബദ്ധം പറ്റിപ്പോയതാണ് കേട്ടോ. എന്തായാലും പള്ളിത്തെ ബാങ്ക് കേൾപ്പിക്കാം.
എങ്ങനെയുണ്ട്? എന്ത് മതം, എവിടത്തെ മതം? പള്ളിയുടെ ഉള്ളിൽ നിൽക്കുന്നത് മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള ആളുകളുടെ പള്ളിയുടെ ഉള്ളിൽ നിൽക്കുന്നത് ഹിന്ദു മതവിശ്വാസികളാണ്. ആ ഉസ്താദിനോടും അവിടെ നിൽക്കുന്ന എല്ലാവരോടും അനുഗ്രഹം പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തി നിൽക്കുന്നത് ഒരു തെയ്യമാണ്, ഹിന്ദു മതവിശ്വാസികൾ തെയ്യമാണ്. ഒരു മടിയും കൂടാതെ ഇത് ഞങ്ങളെ കിതാബിൽ പറഞ്ഞിട്ടുണ്ടോ, ഇത് ഞങ്ങളെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ, ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും ആലോചിക്കാതെ ആ വരുന്ന സതീർത്ഥിനെ, ആ വരുന്ന സുഹൃത്തിനെ ഒരു മടിയും കൂടാതെ കാല് കഴുകിച്ചിട്ടാണ് ആ പള്ളിയിലെ ഭാരവാഹികൾ സ്വീകരിക്കുന്നത്. എന്തൊരു സ്നേഹത്തോടെയാണ് അവർക്ക് പായസം വിളമ്പുന്നത്, എത്ര സ്നേഹത്തോടെയാണ് അവരൊക്കെ കഴിക്കുന്നത്, തിരിച്ചു പോകുന്നത്. ഇനിയും വരാം, അടുത്ത വർഷം ഞാൻ ഇനിയും വരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരോട് യാത്ര പറഞ്ഞു പോകുന്ന തെയ്യത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? അവിടെ ആ പള്ളിയിലേക്ക് കയറാൻ പാടുമോ, ഈ വിളക്കും ഈ കോലവും ഒക്കെ ഏന്തിയിട്ട് പള്ളിയിലേക്ക് കയറാൻ പാടുമോ എന്ന് പറയുന്ന സന്ദേഹം പോലും അവർക്കില്ല. പള്ളിയിലേക്ക് കയറാം, അങ്ങനെ ചിന്തിക്കുന്ന പോലൊന്നുമില്ല. ഒരുപക്ഷെ നമുക്കായിരിക്കും ഇതൊക്കെ ഒരു വലിയ സംഭവമായിട്ട് മാറിണ്ടായിരിക്കുക. അവർക്കിത് സാധാരണ ജീവിതത്തിൽ ഒരു സ്ഥിര കാഴ്ചയാണ് എന്നുള്ളതുകൊണ്ട് അവർക്കിത് വലിയ സംഭവമൊന്നല്ല. എന്തായാലും ഇങ്ങനത്തുള്ള kerala സ്റ്റോറുകൾ ഉള്ള സ്ഥലത്തേക്ക് വന്നിട്ട് ഉത്തരേന്ത്യ സംഖ്യയിൽ ഉണ്ടാക്കുന്ന kerala സ്റ്റോറൊന്നും വിജയിക്കാൻ പോകുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ ഞാൻ അവസാനിപ്പിക്കട്ടെ. ബബായ്.